ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഒന്നാമതായിട്ട് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ ഉറച്ചു വിശ്വസിക്കണം, ദൈവം പറഞ്ഞ വാക്കുകളാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഓരോ വചനങ്ങളും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവം പറഞ്ഞ മനുഷ്യർ എഴുതിയിരിക്കുന്നതാണത്. ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടേക്കാം, മാറ്റപ്പെടും. ദൈവത്തിന്റെ വചനം ഒരിക്കലും മാറ്റപ്പെടുകയോ പരാജയപ്പെടുകയോ ഇല്ല. ഇതെൻ്റെ കുട്ടികൾ ആദ്യം തന്നെ വിശ്വസിക്കണം. ഈ ദൈവത്തിന്റെ രഹസ്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരാൻ ഒരു കൃപ വേണം മക്കളെ. ഇത് പെട്ടെന്ന് കിട്ടുന്നതൊന്നുമല്ല. അത് പൂർണ്ണ വാർദ്ധക്യം ദൈവത്തിന്റെ വാഗ്ദാനമാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. ഞാനന്ന് മരിച്ചു പോകേണ്ടതായിരുന്നു. എന്നാൽ അന്ന് ഞാൻ മരിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഞാനിന്ന് നരകാഗ്നിയിലായിരിക്കും. ദൈവത്തോട് തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും എന്നെ ജീവിക്കാൻ അനുവദിച്ച് അവിടുത്തെ ആത്മാവിനെ തന്ന് പരിശുദ്ധിയിലേക്ക് നയിച്ച് എപ്പോഴും നന്ദിയും സ്തുതിയും പറയുന്നൊരു വ്യക്തിയാക്കി എന്നെ തീർത്ത എൻ്റെ ദൈവത്തിന് നന്ദിയല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. നിത്യജീവനിലേക്ക് ദൈവം എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് ദൈവവേല ചെയ്യാനൊന്നും എനിക്ക് ഒരു മടുപ്പില്ല. എന്തു വന്നാലും ആ ഒരു ഇന്നലെയും ഇന്നും തമ്മിലുള്ള ആ വ്യത്യാസം എനിക്ക് തിരിച്ചറിയാം. പാപവും പുണ്യവും വേർതിരിച്ച് എൻ്റെ ദൈവം ആ മധുര സ്വരങ്ങൾ എന്നെ കേൾപ്പിച്ച് എനിക്ക് മനസ്സിലാക്കി തന്നു. കൽപ്പനകളുടെ മധുരസ്വരം ഗ്രഹിക്കുന്നതിന് എൻ്റെ ബുദ്ധിക്ക് പ്രകാശം നൽകി. സ്നേഹവും ശരണവും എന്ന പുണ്യം കൊണ്ട് കർത്താവ് നിരന്തരം എന്നെ സ്തുതിക്കാനുള്ളൊരു കൃപ നൽകി. എനിക്ക് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ എന്നെ പൂർണ്ണമായി പഠിപ്പിച്ചു. നാവിൽ വചനം നിക്ഷേപിച്ചു തന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് എപ്പോഴും പറയാനുള്ള കൃപ തന്നു. പ്രതിസന്ധിയിലും പരീക്ഷാഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മയെ എനിക്ക് കൂട്ടായി തന്നു. ഉണ്ണീശോയെ ആശ്രയിക്കാൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ചു. ഉണ്ണീശോയോടുള്ള ജപം ഞാൻ നിരന്തരം വർഷങ്ങളോളമായി ഇന്നും ഞാനത് മുടക്കാൻ ദൈവം എന്നെ അനുവദിച്ചില്ല. ഒരത്ഭുതം പറയാ പറയട്ടെ മക്കളെ. ഒരു നാൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോയോട് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ എനിക്ക് പറഞ്ഞു തരികയാണ്, അബ്രാഹത്തിൻ്റെയും ആബേലിൻ്റെയും ബലി പോലെ നീ നിന്നെ തന്നെ ബലിയായി നൽകാൻ എത്തിയിരിക്കുകയാണ് വിശുദ്ധ ബലിയിലേക്കെന്ന് നീ ഓർക്കണം.
ഈ ബലി സ്വർഗം സ്വീകരിക്കൂ? ഞാനിതാ ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു. കായേനെ പോലെയാണോ, ആബേലിനെ പോലെയാണോ, അതോ അബ്രഹത്തെ പോലെയാണോ? ഈ ബലി ദൈവം സ്വീകരിക്കുമോ? പാപങ്ങൾ ആദ്യം ഏറ്റേറ്റു പറയുക. വിശുദ്ധീകരിച്ച് നിന്നെ തന്നെ ഒരു ബലിയായി കൊടുക്കുക. പരിമളദ്രവ്യം പോലെ ദൈവം നിന്നിൽ പ്രസാദിക്കുമോ? നിന്നോട് തന്നെ നീ അത് ചോദിക്കണം. അതോ കായേന്റെ ബലി പോലെയാണോ നീ? ഇത് ചോദിച്ചുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയാവുക ബലിയർപ്പണത്തിനെത്തുമ്പോൾ ആദ്യം തന്നെ. രണ്ടാമത്, കർത്താവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിച്ച് ഒരു പുതിയ സൃഷ്ടിയാവുക. ഇതാണ് ഈശോ എന്നോട് പറഞ്ഞു തന്നത്. പ്രിയമുള്ള മക്കളെ, ഇനി ചേച്ചി പറഞ്ഞ ഇന്നത്തെ ടോക്കിന്റെ പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ ആവർത്തിച്ച് ഇത് ബൈഹാർട്ട്, ഈ വചനങ്ങൾ ബൈഹാർട്ട് പഠിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോഴോ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചും ഒരു നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആയവർ തുടങ്ങിക്കോളൂ ഇപ്പൊ തന്നെ. മക്കളെ, മുപ്പത് വയസ്സായവരും ചെയ്തുകൊണ്ട് ഒരു തെറ്റുമില്ല കേട്ടോ. ഒന്ന്, ജോബിന്റെ പുസ്തകം അഞ്ചാധ്യായം ഇരുപത്തി ആറാം തിരുവാക്യം. വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം പൂർണ്ണ വാർദ്ധക്യത്തിൽ എത്തുന്നത് പോലെ നീ ശവകുടീരത്തെ സമീപിക്കും. കണ്ടു, പൂർണ്ണ വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്ന പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ പ്രാപിക്കും. ഇത് കർത്താവിന്റെ വാഗ്ദാനമാണ്. ഇത് നമ്മൾ പറഞ്ഞിട്ട് ഓരോ വചനം പറഞ്ഞിട്ട് ഈ വാഗ്ദാനം എൻ്റെ ജീവിതത്തിലേക്ക് അയച്ചു തരണമേ എന്ന് പറയണം. ഹല്ലേലൂയ. രണ്ട്, യേശുവേ നന്ദി. പിന്നെ ഏശയ്യ മുപ്പത്തെട്ടിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തിരുവാക്യങ്ങള്. ഏശയ്യ മുപ്പത്തെട്ട്, അത് ഇങ്ങനെയാണ് ആ വചനം പറയുന്നത്. എൻ്റെ കഠിന വേദന, സോറി മക്കളെ, എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും. എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിന വേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങ് എൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിന്റെ കുഴിയിൽ നിന്ന് എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയില്ല. പാതാളത്തിൽ പതിക്കുന്നവർ അങ്ങയുടെ വിശ്വസ്തതയിൽ പ്രത്യാശയർപ്പിക്കുകയില്ല. ജീവിക്കുന്നവൻ അവനാണ് അങ്ങേക്ക് നന്ദി പറയുന്നത്. ബൈഹാർട്ട് പഠിക്കുക. ചേച്ചിക്കൊക്കെ ഇത് ബൈഹാർട്ടാണ് കേട്ടോ. ഹല്ലേലൂയ. കണ്ടോ, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. അത് നമ്മൾ ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥരാണ് കേട്ടോ. നമ്മളെപ്പോഴും അതെ ഈ വചനഭാഗങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. മൂന്ന്, സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനേഴ്.
ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഭ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. ഇത് ഈ വചനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ വാഗ്ദാനം എൻ്റെ ജീവിതത്തിലേക്ക് അയച്ചു തരണമേ എന്ന് പറയണം. നാല്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്. നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ സ്വീകാര്യമായത് പ്രവർത്തിക്കുകയും കൽപ്പന പാലിക്കുകയും ചട്ടങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ ഈജിപ്തിന്റെ മേൽ വരുത്തുമെന്ന് പറഞ്ഞ മഹാമാരികളൊന്നും തന്നെ ഞാൻ നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കേട്ടല്ലേ മക്കളെ? അത് ഇങ്ങനെ ആവർത്തിച്ച് പറയും. ഒരു അസുഖമൊക്കെ വന്നിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും അത് ദിവ്യവൈദ്യന ഔഷധമായി യേശുവേ എന്നിൽ വന്ന് നിറയണമേ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര് പറയുക, ഞങ്ങളെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ, തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ. ഇതൊരു സുഹൃത ജപം പോലെ ധാരാളം പ്രാവശ്യം പറയണം. എന്നാൽ ഈ വചനഭാഗങ്ങളും നിങ്ങൾ പറയണം, പ്രത്യേകിച്ച് പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്. അടുത്ത വചനം പുറപ്പാട് ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടാവുകയില്ല. ഞാൻ നിനക്ക് ദീർഘായുസ് തരും. എന്നിട്ട് ഇരുപത്തിയേഴാം വാക്യം, അതവിടെ നിൽക്കട്ടെ കേട്ടോ മക്കളെ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് നിങ്ങൾക്ക് എന്തോ വലിയ പ്രശ്നങ്ങളുണ്ടായി നിങ്ങളൊരു കൂട്ടി വെച്ച് ചോദിക്കാൻ അല്ലെങ്കിൽ ഒരു വിശദീകരണത്തിന് നിങ്ങൾക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വചനം പറയുക, പുറപ്പാട് ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയേഴാം തിരുവാക്യം, നീ ചെന്നെത്തും മുൻപേ നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഭയപ്പെടാൻ ഞാൻ ഇടയാക്കും. അവരിൽ ഞാൻ സംഭ്രമം ജനിപ്പിക്കും, അവർ പിന്തിരിഞ്ഞോടും. കണ്ടു ഈ വചനം? അത് ഈ അസു സൗഖ്യം കിട്ടാനും ഈ വചനം പറയണം കേട്ടോ. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് പറയണം. പ്രത്യേകിച്ചും നിങ്ങൾ ഇപ്പോൾ ഞാൻ ഇതിനൊരു ഉദാഹരണമായിട്ട് പറയാണ്. ഇത് എനിക്ക് എൻ്റെ മകൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചർച്ച വേണ്ടി വന്നു ഒരിക്കൽ. അപ്പൊ നമ്മൾ അതൊരു കുട്ടിക്ക് ജപമാല കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിഷയമാണ് ഉണ്ടായത്. അങ്ങനെ അന്ന് ഞങ്ങൾ അവിടെ പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ പോകുന്നതിന് മുന്നമേ തന്നെ ഞാൻ ഇതുപോലെ കർത്താവിൻ്റെ മുമ്പിൽ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ വചനം അന്നെനിക്ക് ഒരു മേഡം പറഞ്ഞു തന്നതായിരുന്നു. ഇത് പറയൂ പുഷ്പം, ഇടവിടാതെ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞു. ആ വചനം പറഞ്ഞു, ഒരു പ്രശ്നവും ഇല്ലാതെ ഞങ്ങളുടെ ഭാഗത്ത് നീതിയാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇനി അടുത്തത് ഇപ്പൊ അഞ്ചെണ്ണം ചേച്ചി പറഞ്ഞു കഴിഞ്ഞു. ആറാമത്തെ വചനം, യേശുവേ നന്ദി. ഏശയ്യ നാൽപ്പതിന്റെ ഇരുപത്തി ഒമ്പത്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, ഓടിയാലും തളരില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. കണ്ടു ഈ വചനങ്ങൾ? ഇതൊക്കെ ചേച്ചി ഇങ്ങനെ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വചനഭാഗങ്ങളാണ്. ഹല്ലേലൂയ. ഇനി അടുത്തൊരു വചനമാണ് എസക്കിയേൽ മുപ്പത്തിയേഴിന്റെ ആറാം തിരുവാക്യം. എസക്കിയേൽ മുപ്പത്തിയേഴ് ആറ്. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ഹല്ലേലൂയ. ഇപ്പൊ എത്ര എണ്ണം കഴിഞ്ഞു? ഏഴെണ്ണം കഴിഞ്ഞു കേട്ടോ, ഏഴ്. ഇനി എട്ടാമത്തെ തിരുവാക്യം അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായം ഏഴാം തിരുവാക്യം മുപ്പത്തേഴിന്റെ ഏഴ്. പത്രോസ് മുടന്തനോട് പറഞ്ഞു. ആ വചനം ചേച്ചി ഒരെണ്ണം പറയേണ്ട, ബാക്കി ചേച്ചി പറഞ്ഞുതരാം. പത്രോസ് മുടന്തനോട് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, നസറായനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ നീ എഴുന്നേറ്റ് നടക്കുക. ഉടൻ തന്നെ അവന്റെ കാലുകളും ചർമ്മങ്ങളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റു. ദൈവവചനം വെളിപ്പെടുത്തുന്ന യേശുനാമത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് ദൈവവചനം എന്നെ സുഖപ്പെടുത്തട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും എൻ്റെ കുട്ടികൾ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുക. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ഇത്രയും വചനഭാഗങ്ങൾ ഒന്ന് ബൈഹാർട്ട് പഠിച്ച എല്ലാവരും. എന്നിട്ട് കാലത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഒരു കടലാസിൽ അത് എഴുതി വെച്ചോളൂ ഈ വചനഭാഗങ്ങൾ. എന്നിട്ട് കർത്താവിനോട് പറയുക, കർത്താവെ ഞാനിതാ അവിടുത്തെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. നിരന്തരം പ്രാർത്ഥിക്കുക, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നതാണ്. പൊന്നുമക്കളെ, നമ്മളൊക്കെ ഞങ്ങൾക്കിപ്പോൾ എത്രയോ വർഷങ്ങളായി ഇങ്ങനെ കർത്താവിന് വേണ്ടി അല്ലെങ്കിൽ കർത്താവിനോട് കൂടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു നിരാശയും നമ്മുടെ ഉള്ളിലില്ല മക്കളെ. ചില പ്രയാസങ്ങൾ ഇപ്പൊ ചേച്ചിയുടെ കണ്ണൊക്കെ അങ്ങനെ വയ്യാണ്ടായി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കേട്ടു, നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ഞാൻ എല്ലാം പറയാറുണ്ട് ഇങ്ങനെ. എന്നാൽ പോലും നേരത്തോട് നേരം കഴിയുമ്പോഴത്തേനും ഒരു പുതിയ ശക്തിയാണ്, ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയുക. ഇതും കടന്നു പോകും എന്നുള്ളൊരു വിശ്വാസമാണ്. അതെങ്ങനെ അത് നിങ്ങളോട് പറഞ്ഞു തരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്നിനെ കുറിച്ച് ഉത്കണ്ഠയില്ലാത്തത് പോലെയാ ഞാൻ കർത്താവിൻ്റെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയിരിക്കുക. അപ്പോൾ കർത്താവിൻ്റെ ഫോട്ടോ വെക്കരുത്, അല്ലെങ്കിൽ രൂപം ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിരിക്കുക എൻ്റെ ഉള്ളിൽ.
എങ്ങനെ അത് ഞാൻ വർണ്ണിച്ചു കൊടുക്കുന്ന, എനിക്ക് വർണ്ണിച്ചു തരുന്ന എനിക്കറിയാൻ വയ്യ. ഞാൻ പറയാം, ഒരു ഉദാഹരണം പറയാണ്. ഒരിക്കൽ കർത്താവിലേക്ക് വന്ന അവസരമാണ് കേട്ടോ. ആ അവസരത്തിൽ ഞാനും ഇതൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പെന്തക്കോസ്ത് ആറ്റിറ്റ്യൂഡ് ആയിരുന്നു എൻ്റെ ഉള്ളിലല്ലോ. ഞാൻ അവരുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോയിരുന്ന കാലഘട്ടത്തിൽ ഒന്നിൻ്റെയും രൂപം ഉണ്ടാക്കരുതെന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഇവരെന്താ ഈ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അന്നൊരു കല്യാണത്തിന് പോവുകയാണ്, തലേ ദിവസം കേട്ടോ. ചേച്ചി ഒരു സ്വപ്നം കാണുകയാണ്, സെന്റ് മേരീസ് എന്ന് പറഞ്ഞ വലിയൊരു പള്ളി, ഞാനിത് പറഞ്ഞിട്ടുണ്ട് ടോക്കുകളിലൊക്കെ. ആ അവിടെ വലിയ മാതാവിൻ്റെ ഒരു രൂപം, ആ രൂപം ഇങ്ങോട്ട് താഴത്തേക്ക് മാതാവ് ആ രൂപത്തിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നു, ജീവനുള്ള അമ്മ. എന്നിട്ട് വെറുതെ എൻ്റെ നേരെ നോക്കിപ്പോയി. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുന്നമേ ഇതൊക്കെ എനിക്ക് വർഷങ്ങൾക്ക് ശേഷം ആവശ്യപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തുടക്കത്തിൽ ഇത് മുഴുവനും കാണിച്ചു തന്നു. ഹല്ലേലൂയ. ഞാനൊരു മതിലിന്റെ പ്രശ്നം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അന്ന് ഇതേപോലെ വലിയൊരു പള്ളി, ആ പള്ളിയുടെ ഏറ്റവും മുകളില് യേശു ഇതേപോലെ ഒരു രൂപം നിൽക്കാണ്. നമ്മൾ പള്ളിയുടെ മുകളിലൊക്കെ കണ്ടിട്ടില്ലേ? അത് ഞാനിങ്ങനെ നോക്കിയപ്പം ഈ കൈ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് വലത് കൈ കൊണ്ട് എന്നോട് പറഞ്ഞു, നാളെ എന്ന്, നാളെ. ആ രൂപം കൊണ്ട് ആ രൂപമാണ് സംസാരിച്ചത്. Praise the Lord. അതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നതിൽ തെറ്റ് കണ്ടാൽ നമ്മൾ പുറകോട്ടേക്ക് പോവുക. എന്നുവെച്ചാല് അത് നമ്മൾ എന്താ പറയുക, അനുകരിക്കണ്ട, ആവർത്തിക്കണ്ട. എന്നാൽ ഇങ്ങനെ സഭയിലെ പല വിശുദ്ധരോടും കർത്താവ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് സ്വർഗം വെളിപ്പെടുത്തിയതാണ് നമ്മളിന്ന് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇടം വലം ഇതിൽ നിന്ന് വ്യതിചലിക്കരുത്. നിങ്ങൾ മുൻപോട്ട് പോയിക്കൊള്ളുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.